ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്നാം തീയതി, ഞാനും പ്രമാടം പി പി അരുണും കൂടെ പത്ത് കിലോമീറ്റർ ഓടി നിർത്താതെ. ഓട്ടത്തിന് ആസ്വാദ്യതയേകാൻ ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ പ്ലാച്ചേരി കഴിഞ്ഞ് പൊന്തമ്പുഴ വനത്തിലൂടെയാണ് ഞങ്ങൾ ഓടിയത്. പൊന്തമ്പുഴ വനത്തിന് അപ്പുറം കരിമ്പിനക്കുളത്ത് നിന്നും തിരികെ പൊന്തമ്പുഴ വനത്തിലൂടെ ഞങ്ങൾ പ്ലാച്ചേരി വരെ ഓടി അഞ്ച് കിലോമീറ്റർ. അതിന് പ്ലാച്ചേരി ഞങ്ങൾ തിരിച്ച് അഞ്ച് കിലോമീറ്റർ ഓടി. വളരെ രസകരമായ ഓട്ടമായിരുന്നു. വേർത്ത് കുളിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ ഓടി പ്ലാച്ചേരി എത്തി. പ്ലാച്ചേരി ഇവിടുന്ന് ഇനി ഇനി തിരിച്ച് ഓടുക. അപ്പം അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞു. ഇനി അഞ്ച് കിലോമീറ്റർ കൂടെ ഓടാം. പ്ലാച്ചേരി ജംഗ്ഷൻ. കരിമ്പിനക്കുളം, കരിമ്പിനക്കുളം. ഞങ്ങൾ പുനലൂർ മൂവാറ്റുപുഴ റോഡില് കരിക്കാട്ടൂർ ജംഗ്ഷൻ ജംഗ്ഷൻ കൊണ്ട് വണ്ടി വണ്ടി നിർത്തി. അവിടുന്ന് ഞങ്ങൾ പ്ലാച്ചേരി വരെ ഓടി, തിരിച്ച് ഇവിടെ വരെ ഓടി, പത്ത് കിലോമീറ്റർ ഓടി. പുനലൂർ മൂവാറ്റുപുഴ കണ്ടോ, വേർപ്പ് വേർപ്പ് പിഴിഞ്ഞൊഴിയുക, വേർപ്പ് വേർപ്പ് കണ്ടോ, കണ്ടോ വേർപ്പ് പിഴിഞ്ഞൊഴിക്കുന്ന കണ്ടോ, കണ്ടോ, ഇതാണ് വേർപ്പ്. പോലീസിനായതുകൊണ്ട് അത്ര
ആ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
റെക്കോർഡിംഗ് ആണല്ലോ.
ആ.